Hello guys, ഇപ്പോൾ തണുപ്പ് സീസൺ ആയതുകൊണ്ട് തന്നെ munnar ഇലും vattavadaയിലൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ munnar ഇലും vattavadaയിലൊക്കെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പോട്ടാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ munnar ഇൽ നിന്ന് vattavadaയ്ക്ക് പോകുന്ന ആൾക്കാർ എന്തായാലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു ഡാമാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഡാമിൻ്റെ പേരാണ് kundala dam. നിങ്ങൾ munnar ഇൽ വന്നിട്ട് vattavadaയ്ക്ക് പോകുന്നതിൻ്റെ നടുക്കായിട്ട് വരുന്ന ഒരു ഡാമാണ് ഇത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഡാമാണ്. ഇതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഈ കാണുന്നതാണ് കുണ്ടല ഡാം. സീസൺ ടൈമിൽ ഒരുപാട് ആളുകളാൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ഡാമിൽ നിങ്ങൾക്ക് വിവിധ രീതിയിലുള്ള പോസുകളുള്ള ഫോട്ടോസ് എടുത്തു തരാനുള്ള ആൾക്കാരും അതുപോലെ തന്നെ ഫാമിലിയായിട്ട് വന്നാൽ ബോട്ട് സഞ്ചാരത്തിനുള്ള അവസരവും ഈ ഡാമിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതൊന്നും കൂടാതെ നമുക്ക് വിശ്രമിക്കാനായിട്ടുള്ള ഒരുപാട് തണൽ മരങ്ങളും അതിനിടയിലൂടെ ഓടിച്ചാടി നടക്കുന്ന കുരങ്ങന്മാരും അങ്ങനെ ഒരുപാട് കാഴ്ചകളാൽ വളരെയധികം മനോഹരമാണ് kundala dam. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഡാമിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ഏരിയയാണിത്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് വഴിയോര കച്ചവടക്കാരെ കാണാൻ സാധിക്കും. അവിടെ വിവിധ തരത്തിലുള്ള കളിപ്പാട്ടങ്ങളും ഡ്രസ്സുകളും അതുപോലെ തന്നെ ചായപ്പൊടി, തേയിലപ്പൊടി അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഇതാ നമ്മൾ പോകുമ്പോൾ തന്നെ ഒരുപാട് കുരങ്ങന്മാർ ഇവിടെ ഇരിക്കുന്നത് കാണാൻ സാധിക്കും. നമ്മുടെ അരികിലേക്ക് വരികയും നമ്മൾ ഫുഡുകൾ കൊടുത്തു കഴിഞ്ഞാൽ അത് വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്യും ഈ കുരങ്ങന്മാർ. ഇതുപോലുള്ള മരങ്ങളാൽ ഒരുപാട് മനോഹരം നിറഞ്ഞതാണ് ഈ kundala dam. ഇതിൻ്റെ ഇവിടെയിൽ നിന്ന് നമുക്ക് ഫോട്ടോസ് എടുക്കാനും അപ്പോൾ തന്നെ നമ്മുടെ ഫോണുകളിലാക്കി തരാനുമായിട്ടുള്ള ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സിനെ നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. ഇതായി കാണുന്നതൊക്കെ ഇവിടുത്തെ ഫോട്ടോഗ്രാഫേഴ്സാണ്. പലതരത്തിലുള്ള പോസുകളിൽ ഇവർ ഫോട്ടോ എടുത്ത് അപ്പോൾ തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ബോട്ട് സഞ്ചാരം ചെയ്യുന്ന ഒരുപാട് ആളുകളെയും നമുക്കിവിടെ കാണാൻ സാധിക്കും. വളരെ മിതമായ നിരക്കിൽ ഫാമിലിയായിട്ട് വന്ന ബോട്ടുകളിൽ യാത്ര ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും.
ഇതാ ഇവിടെ തന്നെ ഒരുപാട് കുരങ്ങുകൾ ഇവിടെ ഇരിക്കുന്നതും കളിക്കുന്നതും അതുപോലെ മരത്തിൽ കയറുന്നതൊക്കെ കണ്ടിരിക്കാൻ തന്നെ വളരെ മനോഹരമാണ്. ഒരുപാട് ആളുകൾ ഈ കുരങ്ങന്മാരുടെ അടുത്ത് വന്നിരുന്ന് ഇവരുടെ കളികൾ കാണുന്നതിന് നമുക്ക് കാണാൻ സാധിക്കും. അവിടെയായിട്ടൊരു മരം വീണ് കിടപ്പുണ്ട്. അതിന് മുകളിൽ ഒരുപാട് ആളുകൾ ഇരിക്കുകയും ഫോട്ടോസ് എടുക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ munnar ഇൽ നിന്ന് vattavada യ്ക്ക് പോകുന്ന ആൾക്കാർ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് kundala dam. അപ്പോൾ ഇതുവഴി ആരെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ എന്തായാലും ഈ കുണ്ടല ഡാമിൽ കൂടി ഒന്ന് കയറിയിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.